നമസ്കാരം, എൻ്റെ പേര് മെലീന. ഞാൻ Guardian Angel Institute of Care ഗിവിങ്ങിലെ eighty fourth ബാച്ചിലെ സ്റ്റുഡൻ്റ് ആണ്. ഇന്ന് ഞങ്ങളുടെ ഫെയർവെൽ ഡേ ആയിരുന്നു. ഇവിടെ പതിനഞ്ച് ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു സന്തോഷത്തിലും നിറവിലുമാണ് ഞാനുള്ളത്. ഞാൻ ഒരു ഇരുപത് വർഷക്കാലം മീഡിയ രംഗത്ത് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷേ പിന്നീട് എനിക്കൊരു കരിയർ ചേഞ്ച് വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ ഈ ഒരു മേഖല തിരഞ്ഞെടുക്കുകയായിരുന്നു. കാരണം പണ്ട് തൊട്ടേ ആതുര സേവനം എന്ന് പറയുന്നത് ഒരു ചെറിയ സ്വപ്നമായിട്ട് ഹൃദയത്തിൻ്റെ ഒരു കോണിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒരു കരിയർ ചേഞ്ചിനെ കുറിച്ച് ചിന്തിച്ച സമയത്ത് ഈ കെയർ ഗിവിംഗ് മേഖല തിരഞ്ഞെടുക്കാം എന്നൊരു തോന്നൽ. അങ്ങനെ ഞാനിത് സോഷ്യൽ മീഡിയയിലൂടെ, അതായത് ഫേസ്ബുക്കിലൂടെയാണ് ഞാൻ ശരിക്കും ഗാർഡിയൻ ഏഞ്ചൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് അറിഞ്ഞത്. ഇവിടെ വന്നു പതിനഞ്ച് ദിവസത്തെ ഈ ഒരു ക്ലാസ്സിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ മികച്ച രീതിയിലുള്ള അറിവ് സമ്പാദിക്കാനും അല്ലെങ്കിൽ ട്രെയിനിങ് നേടാനും ഒക്കെ സാധിച്ച ഒരു സന്തോഷത്തിലാണ് ഞാൻ. മാത്രമല്ല, ഇനി ഞങ്ങൾക്ക് മൂന്ന് മാസമുള്ള ഒരു ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്നത് അതൊരു ഓൺ ജോബ് ട്രെയിനിങ് തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇനി കുറേ കൂടി പ്രാക്ടിക്കൽ ആയിട്ടുള്ള നോളജ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു ഗൈഡ് ലൈൻസിലൂടെ ഞങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, ആതുര സേവന രംഗത്ത് അല്ലെങ്കിൽ കെയർ ഗിവിംഗ് മേഖലയിലെ ഒരു തൊഴിൽ അന്വേഷകരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു തൊഴിലിനോട് ആഗ്രഹവും മമതയും ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ചേർന്ന് പഠിക്കാൻ സാധിക്കുന്ന ഏറ്റവും മികച്ച സ്ഥാപനം തന്നെയാണ് Guardian Angel Institute of Caregiving.